വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള തീരുമാനമാണ്. ഇതിന് ആധാരമായ സിദ്ധരാമയ്യയെ കുടുക്കിയ ഈ മുഡ ഭൂമി കുംഭകോണ കേസ് എന്താണ് പറയാം. മുഡ അഥവാ മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി കർണാടകയിലെ ആദ്യത്തെ നഗര ആസൂത്രണ വികസന സ്ഥാപനങ്ങളിൽ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ മൈസൂരിൽ പടർന്നു പിടിച്ച പ്ലേഗിന് ശേഷമാണ് സിറ്റി ഇംപ്രൂവ്മെന്റ് ട്രസ്റ്റ് ബോർഡ് അന്നത്തെ മൈസൂർ മഹാരാജാവായ നാൽവാടി കൃഷ്ണരാജ വാഡിയാർ രൂപീകരിക്കുന്നത്. പുതിയ പ്രദേശങ്ങൾ വികസിപ്പിക്കുക, കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുക, വലിയ ജംഗ്ഷനുകളും പാർക്കുകളും നിർമ്മിക്കുക, ഇതുവഴി വലിയൊരു വികസനം കൊണ്ടുവരിക എന്നതായിരുന്നു ഇതിന് പിന്നിലെ ഉദ്ദേശം. പിന്നീട് ഈ സി ഐ ഡി ബിയെ പുനർനാമകരണം ചെയ്താണ് മുഡ ആക്കി മാറ്റുന്നത്. വികസന പ്രക്രിയയുടെ ഭാഗമായി സ്ഥലം നഷ്ടപ്പെടുന്നവർക്ക് അൻപത് is to അൻപത് എന്ന അനുപാതത്തിൽ വികസിതമായ സ്ഥലങ്ങളിൽ പുതിയ പ്ലോട്ടുകൾ മുഡ നൽകാറുണ്ട്. ഇനി സിദ്ധരാമയ്യയും ഈ കേസുമായും എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് അല്ലെ? ഈ അൻപത് is to അൻപത് എന്ന അനുപാത കണക്ക് വെച്ചാണ് നിലവിലെ കർണാടക മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യയുടെ ഭാര്യ പാർവതിക്ക് സ്ഥലം അനുവദിച്ചതാണ് വിവാദത്തിന്റെ കാതലായ വിഷയം. മുഡയ്ക്ക് സിദ്ധരാമയ്യയുടെ ഭാര്യയായ പാർവതി കുടുംബസ്വത്തായി കിട്ടിയ കുറച്ച് ഭൂമി കൈമാറിയിരുന്നു. ഇതിനു പകരമായി അനധികൃതമായി വൻതോതിൽ ഭൂമി കൈമാറ്റം നടത്തിയതായാണ് കേസ്. കർണാടകയിലെ കേസരെ ഗ്രാമത്തിലെ മുഡ ഏറ്റെടുത്ത പാർവതിയുടെ മൂന്ന് ഏക്കർ ഭൂമിക്ക് പകരമായി മൈസൂരിലെ വിജയനഗറിലെ ഉയർന്ന വിലയുള്ള പതിനാല് പ്ലോട്ടുകൾ അനുവദിച്ചു നൽകുന്നതിൽ സിദ്ധരാമയ്യ സഹായിച്ചുവെന്നാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണം. ആക്ടിവിസ്റ്റുകളായ പ്രദീപ് കുമാർ, ടി ജെ എബ്രഹാം, സ്നേഹമയി കൃഷ്ണ എന്നിവർ ഈ വിഷയത്തിൽ പരാതി നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായാണിപ്പോൾ സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ തവർചന്ദ് ഗെഹ്ലോട്ട് അനുമതി നൽകിയിരിക്കുന്നത്. ഇനി ഇതിൽ സിദ്ധരാമയ്യയുടെ മറുപടി എന്താണ്? ഭൂമി തന്റെ ഭാര്യയ്ക്ക് നഷ്ടപരിഹാരമായി ലഭിച്ചതാണെന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സഹോദരൻ മല്ലികാർജുൻ സമ്മാനിച്ച ഭൂമിയിൽ നിന്ന് കിട്ടിയ നഷ്ടപരിഹാരമാണ് ഇതെന്നുമായിരുന്നു സിദ്ധരാമയ്യയുടെ വാദം. എന്നാൽ ഈ ഭൂമി രണ്ടായിരത്തി നാലിൽ മല്ലികാർജുൻ അനധികൃതമായി കൈയടക്കിയതാണെന്നും പരാതിയുണ്ട്. മുഖ്യമന്ത്രി ദളിത് വിഭാഗത്തിന്റെ ഭൂമി അനധികൃതമായി സമ്പാദിച്ചെന്നും നാലായിരം കോടിയുടെ അഴിമതിയാണ് നടത്തിയതെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. ഇനിയാണ് ആ പ്രധാന ചോദ്യം, സിദ്ധരാമയ്യയുടെ മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടമാകുമോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ അഴിമതി നിരോധന നിയമത്തിലെ സെക്ഷൻ പതിനേഴും സെക്ഷൻ ഇരുന്നൂറ്റി പതിനെട്ടും പ്രകാരമാണ് ഗവർണർ മുഖ്യമന്ത്രിക്കെതിരെ വിചാരണയ്ക്ക് അഥവാ പ്രോസിക്യൂഷന് ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. നിലവിൽ കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ഉൾപ്പെടെയുള്ള നേതാക്കളുടെയും പാർട്ടിയുടെയും ശക്തമായ പിന്തുണയുള്ളതിനാൽ നിയമപ്രശ്നങ്ങൾക്കിടയിലും സിദ്ധരാമയ്യ രാജിവെക്കാനുള്ള സാധ്യതയില്ല. രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമാണെന്ന തരത്തിലാണ് നിലവിൽ സിദ്ധരാമയ്യയും കോൺഗ്രസും വിഷയത്തെ കാണുന്നത്. ഗവർണറുടെ ഭരണഘടനാ വിരുദ്ധമായ തീരുമാനമാണെന്നും ഇതിനെതിരെ നിയമപരമായി മുൻപോട്ട് പോകുമെന്നുമാണ് സിദ്ധരാമയ്യയുടെ തീരുമാനം. തന്റെ മുഖ്യമന്ത്രി പദവി അടിയറ വെക്കാതിരിക്കാനുള്ള ശ്രമത്തിലാണ് നിലവിൽ സിദ്ധരാമയ്യ. പ്രതിപക്ഷവും മാധ്യമങ്ങളും ആരോപണം കടുപ്പിക്കുകയും അന്വേഷണ ഏജൻസികൾ നീക്കം കടുപ്പിക്കുകയും ചെയ്യുമ്പോൾ എത്ര കാലം സിദ്ധരാമയ്യയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന ചോദ്യവും അന്തരീക്ഷത്തിലുണ്ട്.